പ്രിയപ്പെട്ട അധ്യക്ഷ, സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ, ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട സമര വളണ്ടിയർമാരെ, മാധ്യമ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, ഇന്ന് ദേശീയ വ്യാപകമായി എസ് എഫ് ഐ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇന്ന് രാജ്യത്തെ സർവകലാശാലകളിലെ, കോളേജുകളിലെ, സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ ക്ലാസ് മുറികൾ ഉപേക്ഷിച്ച് ഇന്ത്യൻ തെരുവുകൾക്കകത്ത് ഐതിഹാസികമായ സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വിവിധങ്ങളായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് എസ് എഫ് ഐയുടെ സമരം ഇന്ന് രാജ്യത്തിന്റെ തെരുവുകളിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മുൻപേ സംസാരിച്ച സഖാക്കൾ സൂചിപ്പിച്ചു, രാജ്യത്തെ വിവിധങ്ങളായ മത്സര പരീക്ഷകൾ തട്ടിപ്പുകാർക്ക് എന്തും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സാധ്യത തുറന്നിട്ട് കൊടുക്കുന്ന നിലയിലേക്ക് രാജ്യത്തെ വിദ്യാഭ്യാസ മന്ത്രാലയവും എൻ ടി എ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും മാറിയിരിക്കുന്നതിന്റെ ഏറ്റവും ദുരിതപൂർണമായ അനുഭവങ്ങൾ രാജ്യത്തെ വിദ്യാർത്ഥികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നീറ്റ് പരീക്ഷ, നീറ്റ് യു ജി പരീക്ഷ രാജ്യത്തെ എഴുതിയത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളാണ്, ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികളാണ്. ഈ വിദ്യാർത്ഥികളുടെ ആകെ ഭാവി ആശങ്കയിലാക്കുന്ന നിലയിലേക്ക് വലിയ ക്രമക്കേട് നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നടന്നിരിക്കുന്നു. ഇന്നോളം ഇന്നോളം ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് കേട്ടുകേൾവിയില്ലാത്ത നിലയിലേക്കുള്ള കുംഭകോണമായി നീറ്റ് യു ജി പരീക്ഷ മാറിയതിന്റെ വിശദാംശങ്ങൾ ഓരോ ദിവസവും പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം വിവിധ സംസ്ഥാനങ്ങളിൽ ഈ ക്രമക്കേടിനെ, തട്ടിപ്പിനെ, കുംഭകോണത്തിന് നേതൃത്വം കൊടുത്ത ആളുകൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞു. വലിയ കെടുകാര്യസ്ഥത എൻ ടി എ ആസ്ഥാനം മുതൽ ഇങ്ങോട്ട് താഴേക്ക് നടക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. പരീക്ഷയുടെ ദിവസങ്ങൾക്ക് മുൻപ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക്, മുപ്പത് ലക്ഷം രൂപയ്ക്ക് നീറ്റ് പരീക്ഷയുടെ ചോദ്യ പേപ്പറുകൾ ഇന്ത്യയുടെ മാർക്കറ്റിൽ വിൽക്കുന്ന നിലയിലേക്ക് രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖല മാറുന്നതിന്റെ അനുഭവം നമ്മുടെ മുൻപിൽ ഉണ്ടാകുന്നു. ഈ രാജ്യത്തിൽ ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികൾ നെറ്റ് പരീക്ഷ എഴുതുന്ന നിലയുണ്ടായി. നെറ്റ് പരീക്ഷ നടക്കുന്നതിന്റെ ആറ് ദിവസം മുൻപ് മുൻപ് മുതൽ ടെലഗ്രാം ഉൾപ്പെടെ വിവിധ നവമാധ്യമ സാധ്യതകളിലൂടെ മൂവായിരം രൂപയ്ക്കും അയ്യായിരം രൂപയ്ക്കും രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായ പരീക്ഷയുടെ ചോദ്യ പേപ്പറുകൾ വിൽക്കുന്ന നിലയുണ്ടാകുന്നു. വിദ്യാഭ്യാസ വകുപ്പ് ഉൾപ്പെടെയുള്ള കേന്ദ്ര ഗവൺമെന്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചുകൊണ്ട് ഇതിനാവശ്യമായ എല്ലാ ഒത്താശയും പാടുന്ന കാഴ്ച നമ്മൾ കാണുക. നീറ്റ് പി ജി പരീക്ഷയ്ക്കും സമാനമായ നിലയുണ്ടാകുന്നു. നീറ്റ് പി ജി പരീക്ഷയുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ സെന്ററുകളിലെത്തി പിറ്റേ ദിവസം പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വേളയിലാണ് തലേ ദിവസം രാത്രി പതിനൊന്ന് മണിയോടുകൂടി കേന്ദ്ര സർക്കാരിന്റെ വിദ്യാ ആരോഗ്യ വകുപ്പിന്റെ പ്രഖ്യാപനം ഉണ്ടാകുന്നത്. നീറ്റ് പി ജി പരീക്ഷ ഞങ്ങൾ ക്യാൻസൽ ചെയ്തു.
ഈ നിലയ്ക്ക് വിദ്യാർത്ഥികളുടെ ഭാവി വെച്ചുകൊണ്ട് പന്താടുന്ന സമീപനം സ്വീകരിക്കുന്നു. എൻ ടി എ ആസ്ഥാനത്തുൾപ്പെടെ ഈ കുംഭകോണത്തിന്റെ നടത്തിപ്പുകാരുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വിവിധ വിവരങ്ങൾ പുറത്തു വന്നു. നീറ്റ് പരീക്ഷയുടെ ഗ്രേസ് മാർക്ക് വിതരണം ഉൾപ്പെടെ നടന്ന ഘട്ടത്തിൽ ഈ നിലയിൽ രാജ്യത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ സംവിധാനത്തെ ആകെ വിൽപ്പന ചരക്കാക്കിക്കൊണ്ട് മാർക്കറ്റിൽ വിൽപ്പനയ്ക്ക് വെക്കുന്ന നിലപാട് കേന്ദ്ര ഗവൺമെന്റ് തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം, ദശലക്ഷക്കണക്കിന് വരുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഭാവി ആശങ്കയിലായി നാളെ എന്ത് എന്ന് ചോദിച്ച് രാജ്യത്തിന്റെ തെരുവുകളിൽ സമരമായി മാറേണ്ടുന്ന ഗതികേടിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് വിദ്യാർത്ഥി സമൂഹത്തെ കൊണ്ടുചെന്നെത്തിക്കുന്ന നിലയുണ്ടായി. ഇന്നത്തെ സമരവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്നുള്ളത് ഏറ്റവും അടിയന്തരമായി ദേശീയ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി രാജിവെക്കുന്നതിന് വേണ്ടിയും ഈ രാജ്യത്തെ വിദ്യാർത്ഥി സമൂഹത്തിനോട് മാപ്പ് പറയുന്നതിന് വേണ്ടിയും തയ്യാറാകണമെന്നുള്ളതാണ്. സമാനമായ നിലയിൽ നമുക്കറിയാം, രാജ്യത്തെ വിവിധ ഉന്നത വിദ്യാഭ്യാസ സംവിധാനങ്ങളെ സംബന്ധിച്ച് അവയെ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയും സംഘപരിവാറിന്റെ അജണ്ട നിർമ്മിക്കുന്ന ഫാക്ടറികളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുമുള്ള ശ്രമങ്ങൾ കാലാകാലങ്ങളായി കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ തുടർച്ച എന്നുള്ള നിലയ്ക്ക് സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തകർക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ കുറച്ചധികം നാളുകളായി കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആർ എസ് എസ് വിടുപണി, ആർ എസ് എസ് വിടുപണിയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു. കഴിഞ്ഞ നാളുകളിൽ എങ്ങനെയാണോ ചട്ടങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ നാടിനകത്ത് സംസ്ഥാനത്തിനകത്തെ സർവകലാശാല നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് സർവകലാശാലയുടെ ഭരണസമിതികൾക്കകത്തേക്ക് സംഘപരിവാർ ക്രിമിനലുകളെ കുത്തിക്കയറ്റുന്നതിനു വേണ്ടി ഈ ആരിഫ് മുഹമ്മദ് ഖാൻ ശ്രമം നടത്തിയത്, അതിന്റെ തുടർച്ച എന്നുള്ള നിലയ്ക്ക് സർവകലാശാല വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട സെർച്ച് കമ്മിറ്റികൾക്കകത്ത് സർവകലാശാലകളുടെ പ്രതിനിധികളില്ലാതെ ഏകപക്ഷീയമായി ഞാനും അപ്പനും അപ്പന്റെ പെങ്ങള് സുഭദ്രയും എന്ന കണക്ക് സെർച്ച് കമ്മിറ്റികൾ രൂപ രൂപീകരിക്കപ്പെടുന്ന സാഹചര്യം, ഈ നാടിനകത്തെ ഫെഡറൽ സംവിധാനത്തെ ആകെ കാറ്റിൽ പറത്തിക്കൊണ്ട് രാജ്ഭവനിരിക്കുന്ന ചങ്ങാതി, അകത്തിരിക്കുന്ന ചങ്ങാതി രാജാവാണെന്ന് തെറ്റിദ്ധരിച്ച് തിട്ടൂരങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച ഈ നാടിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത് കേവലം സർവകലാശാലകളുടെ സെനറ്റിനകത്തേക്കോ സിൻഡിക്കേറ്റിനകത്തേക്കോ വൈസ് ചാൻസലർ പദവിയിലേക്കോ ആരെയെങ്കിലും കൊണ്ടിരുത്തുക എന്നുള്ള കേവലമായ ഉദ്ദേശമല്ല, നമ്മുടെ സർവകലാശാലകളെ പകർക്കുന്നതിന് വേണ്ടിയുള്ള ആർ എസ് എസിന്റെ ആസൂത്രിതമായ പദ്ധതിയാണ്. അതിനെ ചെറുക്കേണ്ടതായിട്ടുണ്ട്.
അതിനെ ചെറുക്കുക എന്ന ഉത്തരവാദിത്വം കേവലം അക്കാദമിക സമൂഹത്തിൻ്റെതും മാത്രല്ല, ഈ നാടിന്റെ ആകെ ഉത്തരവാദിത്വമാണ്, ഈ നാടിന്റെ മതനിരപേക്ഷ സമൂഹത്തിന്റെ ആകെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടുള്ള തുടർ സമരങ്ങൾക്കകത്ത് ഈ നാടിന്റെ പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഐതിഹാസികമായ സമരങ്ങളുടെ തുടർച്ചയുണ്ടാകും. ഈ നാടിന്റെ വിദ്യാഭ്യാസ മേഖല മികച്ചതായി നിലനിർത്തുന്നതിനു വേണ്ടി ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് ചിറകുവിരിക്കുന്നതിനു വേണ്ടി ഐതിഹാസികമായ സമരങ്ങൾക്ക് ഇന്ത്യൻ തെരുവുകൾക്കകത്ത് എസ് എഫ് ഐ നേതൃത്വം കൊടുക്കും എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ഇങ്ങനെ സമരങ്ങളുമായി പ്രക്ഷോഭങ്ങളുമായി വിദ്യാർത്ഥി പക്ഷത്തെ നിലയുറപ്പിച്ച് ഈ സംഘടന മുന്നോട്ട് പോകുമ്പോ എസ് എഫ് ഐയെ തകർക്കുന്നതിനു വേണ്ടി, ഇല്ലാതാക്കുന്നതിനു വേണ്ടി, എസ് എഫ് ഐയെ അങ്ങ് ഭസ്മീകരിച്ച് കളയുന്നതിനു വേണ്ടി ചില കേന്ദ്രങ്ങൾക്കകത്ത് നിന്ന് ആസൂത്രിതമായ നീക്കങ്ങൾ ഉണ്ടാകുന്നു. അധ്യയന വർഷം ആരംഭിച്ച ഘട്ടാണ്. ഈ അധ്യയന വർഷ ആരംഭം മുതൽ ആസൂത്രിതമായി കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് സംഘർഷമഴിച്ചുവിടുന്നതിനു വേണ്ടി പ്രതിപക്ഷ നേതാവിന്റെ സമ്മതത്തോടുകൂടി ആഹ്വാനത്തിന്റെ ഭാഗമായി കെ എസ് യു ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുക. ഈ ദിവസങ്ങളിൽ മലബാർ ക്രിസ്ത്യൻ കോളേജ് ഉൾപ്പെടെ വിവിധ ക്യാമ്പസുകൾക്കകത്ത് എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ ആക്രമണം ഉണ്ടായി. കാര്യവട്ടം ക്യാമ്പസിനകത്ത് എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ ആക്രമിക്കുന്നതിനു വേണ്ടി കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ ഈ നാട്ടിലെ ചില കോൺഗ്രസ് ഗുണ്ടകൾ കടന്നു വരുന്ന നിലയുണ്ടായി. ഇന്നലത്തെ ദിവസം ഇന്നലത്തെ ദിവസം തിരുവനന്തപുരം നഗരത്തിൽ നിന്നുള്ള ചില ദൃശ്യങ്ങൾ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും തന്നെ പൊതുസമൂഹത്തിന്റെ മുൻപിലേക്ക് എത്തിക്കുന്ന നിലയുണ്ടാകില്ല. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നാലും മൂന്നും ഏഴാൾ ചേർന്ന് എസ് എഫ് ഐയുടെ മെക്കിട്ട് കയറുന്നതിന് വേണ്ടിയും എസ് എഫ് ഐ പ്രവർത്തകരെ പ്രകോപിപ്പിക്കുന്നതിന് വേണ്ടിയും എസ് എഫ് ഐക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നതിന് വേണ്ടിയും നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ ഈ നഗരഹൃദയത്തിൽ നടന്നിട്ട് അതൊന്ന് റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഈ നാട്ടിലെ മാധ്യമങ്ങള് തയ്യാറായിട്ടില്ല. നാലും മൂന്നും ഏഴാളെയും കൊണ്ട് എസ് എഫ് ഐ അങ്ങ് മൂക്കിൽ വലിച്ചു കയറ്റുന്നതിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ചങ്ങാതിയോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇന്നലെ സംസ്കൃത കോളേജ് ഉൾപ്പെടെയുള്ള ഇടങ്ങൾക്കകത്ത് കയറി നിന്ന് നിങ്ങൾ കാണിച്ച തെമ്മാടിത്തരം തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന ഏർപ്പാടാണ്. അങ്ങനെ തീക്കൊള്ളി കൊണ്ട് തലചൊറിഞ്ഞിട്ട് നാളെ തലപൊള്ളി എന്ന് പറഞ്ഞ് മോങ്ങാൻ വന്നിട്ട് കാര്യമുണ്ടാകില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി കൂടി ഈ അവസരത്തെ ഞങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ്. സമാധാനപരമായി ക്യാമ്പസുകൾ മുന്നോട്ട് പോകുന്ന നിലയുണ്ടാകണം. അതിനാവശ്യമായിട്ടുള്ള ജാഗ്രതയും ഇടപെടലും ഞങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയും ക്യാമ്പസുകളെ അക്രമത്തിന്റെ ഇടങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടിയും നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളെ അവസാനിപ്പിക്കണം എന്നുകൂടി പറഞ്ഞു വെച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. സ്നേഹാഭിവാദ്യങ്ങൾ.